സോ ഇനി സ്റ്റേജിലൂടെ നിൽക്കുമ്പോൾ സോ പ്രൗഡ് കാരണം പ്രൈഡ് ഓഫ് കേരള ടു ട്വന്റി ട്വൻ്റി ഫൈവിൻ്റെ ഇൻസ്പയറിംഗ് സെലിബ്രേറ്റീവ് കാറ്റഗറിയിൽ എനിക്ക് അവാർഡ് ലഭിച്ചിരിക്കുകയാണ് സോ താങ്ക്സ് ടു ദി ഓർഗനൈസർ ഇൻസ്പയർ ലൈഫ് മാഗസിനും പ്രത്യേകിച്ച് നന്ദി പറയുന്നു സോ ഞാൻ റീസെൻറ്റ്ലി വെൽബോൺ ഹെൽത്ത് കെയർ കമ്പനിയുടെ ബ്രാൻഡ് അംബാസഡറായി ജോയിൻ ചെയ്തു സോ ഒരു ഫൈവ് ഇയേഴ്സിൻ്റെ കോൺട്രാക്റ്റാണ് ആൻഡ് അടുത്തൊരു ആറു മാസത്തില് ഒരു റെവല്യൂഷൻ ക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ് വെൽബോണ്ട് ഹെൽത്ത് കെയർ ആൻഡ് നമ്മുടെ ഫ്രണ്ട് ഗൗതം പറഞ്ഞ കണക്ക് നമ്മൾ പലരും ഇപ്പം നമ്മുടെ ഹെൽത്ത് മെന്റൽ ഹെൽത്തിന് പ്രാധാന്യം അധികം കൊടുക്കുന്നില്ല കാരണം ഒരുപാട് എല്ലാവരും ഹാപ്പിയാണെന്ന് ചോദിച്ചാൽ ഹാപ്പി അല്ല സോ ലൈക്ക് എല്ലാവരും വിഷമത്തിലാണ് ഡിപ്രഷനിലാണ് ആൻഡ് പലയിടത്തും പല കാര്യങ്ങളും ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല സോ ഞങ്ങള് ഞങ്ങൾക്ക് ഓൾറെഡി പതിനാറ് വെർട്ടിക്കിൾസ് ഉണ്ട് സോ ഇതില് ഹെൽത്തി മൈൻഡ് എന്ന് പറഞ്ഞ വേർട്ടിക്കളിൻ്റെ മെയിൻ കാര്യമാണ് ഗൗതം പറഞ്ഞത് സോ ഐ ആം ഇൻവൈറ്റിങ് യു ടു അസോസിയേറ്റ് വിത്ത് അവർ വെൽമോൺ സോ കാരണം ഗൗതം പറഞ്ഞ കാര്യങ്ങൾ വളരെ റെലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഫിസിക്കൽ ഹെൽത്ത് പോലെ തന്നെ നമ്മുടെ മെൻ്റൽ ഹെൽത്തിനും വളരെ പ്രാധാന്യമുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് ഞങ്ങൾ നമ്മൾ കടന്നു പോകുന്നത് ആൻഡ് ഞാൻ ബിഗ് ബോസിന് ശേഷം ഒരു ത്രീ ഇയേഴ്സിന് ശേഷമാണ് ഹെൽത്ത് കെയറിൽ ജോയിൻ ചെയ്യുന്നത് സോ താങ്ക്സ് ടു വെൽമോൾ ആൻഡ് അത് അതോടൊപ്പം നമ്മുടെ എ സി ബിസുകൾ പറഞ്ഞ കണക്ക് ഇപ്പോഴത്തെ പല യൂത്ത് അല്ലെങ്കിൽ യങ് ജനറേഷനിലുള്ള പല കുട്ടികളും പലരും ഡ്രഗ്സ് യൂസ് ചെയ്യുന്നുണ്ട് സോ സേ നോ ടു ഡ്രഗ്സ് സോ ഇത് പറയുമ്പോൾ ഐ ക്യാൻ പ്രൗഡ്ലി സേ ദാറ്റ് ഐം എ ഡോക്ടർ ആൻഡ് ഈ ഒരു മുപ്പത്തഞ്ച് വർഷത്തിൽ ഞാൻ ഇതുവരെയും സിഗരറ്റോ ആൽക്കഹോളോ ഡ്രഗ്സോ ഒന്നും ഞാൻ എത്തിട്ടില്ല എൻ്റെ ജീവിതത്തിൽ ഞാൻ എവിടെയെങ്കിലും എത്തണം അല്ലെങ്കിൽ എന്തെങ്കിലും ആയിത്തീരണം എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമായിരുന്നു എൻ്റെ ആ ഒരു ഡ്രഗ് എന്ന് പറയുന്നത് സോ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ലൈഫിൽ ഒരു ആംബിഷൻ അല്ലെങ്കിൽ ഗോൾസ് സെറ്റ് ചെയ്യുക അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക കൺസിസ്റ്റന്റ് ആയിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ഗോൾസും നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും അതിനുള്ള ഒരു ചെറിയൊരു എക്സാമ്പിൾ മാത്രമാണ് ഞാൻ ആൻഡ് ഇവിടെ അവോർഡ് കിട്ടിയ എല്ലാ കണ്ടസ്റ്റൻസിനും കൺഗ്രാച്ചുലേഷൻസ് ആൻഡ് അൺഎക്സ്പെക്ടായിട്ടാണ് കൊച്ചു കുട്ടികളുടെ ഈ ഒരു ഷോ കാണില് സോ എനിക്ക് കുട്ടികൾ ഭയങ്കര ഇഷ്ടമാണ് സോ അവരെല്ലാം നാളത്തെ വാഗ്ദാനങ്ങളാണ് സോ May all your wishes come true and may happy and stable life. Thank you so much. Thank you. Thank you so much. I request to kindly be seated. Let the success make the noise than words classically.